Hello guys, welcome to intro gaming studio. Battle ഓപ്സിൻ്റെ സോംബി മോഡാണ് നമ്മളൊന്ന് കളിക്കാൻ പോകുന്നത്. എത്ര നേരം പിടിച്ചു നിൽക്കും നമുക്ക് നോക്കാം ഗൈസ്, നമുക്ക് നോക്കാം ഗൈസ്. പവർ ഗണ്ണാണ്, പവറാണ്. ഓ റിവോൾവറോ? പവറാണ്. റീലോഡ് ഗൈസ്, ഒരു മിനിറ്റ്, ഓട്ടോ ഫയർ ഓഫ് ആകട്ടെ guys. One one sound effect ആണ് ഗൈസ്, ഒന്നും പറയാനില്ല. നൈസ് സൗണ്ട് എഫക്റ്റ് ആണ്. വൺ സോമ്പിയാണ് ഗൈസ്, ഒരു രക്ഷയില്ലാത്ത സോമ്പിയാണ്. അയ്യോ കൊല്ലുന്നേ. ക്യാഷും ഒക്കെ കിട്ടുന്നുണ്ട് ഗൈസ്. ഡയമണ്ട് ഒന്നുണ്ട്, Revolver. Health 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 ഇല്ല ബ്രോ, ഹെൽത്ത് ഇല്ല ബ്രോ. അല്ല ഹെൽത്ത് ഇല്ല സോമ്പി. അയ്യോ ഹെൽത്ത് ഇല്ല, ഹെൽത്ത് ഇല്ല, ഹെൽത്ത് ഇല്ല. ഹാർട്ട് അടിക്കുകയാണ് ഗൈസ്, ഹാർട്ട് അടിക്കുകയാണ്. അയ്യോ കൊന്ന്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല സോംബീസ്. അയ്യോ അയ്യോ, മറ്റേ പൊട്ടിത്തെറിക്കുന്ന സാധനം മാരകം എന്ന് പറഞ്ഞാൽ മാരക എക്സ്പീരിയൻസാ.
മാരക എക്സ്പീരിയൻസ് പറഞ്ഞാൽ മാരകം, ഒന്നും ഒന്നും പറയാനില്ല. സൗണ്ട് എഫക്റ്റ് എൻ്റെ അമ്മോ, ഹെൽത്ത് കയറി. ഓ one point five K സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, like, share, subscribe. Okay, അപ്പോൾ thank you guys. അപ്പോൾ ഓക്കെ, ബൈ ബൈ.